സേനാപതി ലയൺസ് ക്ലബിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ ഡി ജി വിസിറ്റും ആദരിക്കലും നടന്നു. സന്ദർശന യോഗത്തിൽ ക്ലബ് പ്രവർത്തനങ്ങളെ ഡിസ്ട്രിക്ട് ഗവർണർ കെ ബി ഷൈൻകുമാർ അഭിനന്ദിച്ചു. ക്ലബിന്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിനും പുതിയ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നതിനുമായിട്ടാണ് ലയൺസ് ക്ലബ് മുന്നൂറ്റി പതിനെട്ട് C district governor K B Shankumar സേനാപതി ലയൺസ് ക്ലബിൽ സന്ദർശനം നടത്തിയത്. ചടങ്ങിൽ ക്ലബിന്റെ ഭാരവാഹികൾ ഇതുവരെ നടത്തിയ പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു. ക്ലബ് പ്രസിഡന്റ് വി ആർ രാജേഷിന്റെ നേതൃത്വത്തിൽ നടന്ന യോഗം ഡിസ്ട്രിക്ട് ഗവർണർ കെ ബി ഷൈൻകുമാർ ഉദ്ഘാടനം ചെയ്തു. ക്ലബിന്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്തി ഡിസ്ട്രിക്ട് ഗവർണർ മാർഗനിർദ്ദേശങ്ങൾ നൽകി.
ക്ലബിലേക്ക് വരുന്ന ഒഫീഷ്യൽ വിസിറ്റിന് വരുന്നത് ആ ക്ലബിന്റെ മിനിറ്റ്സ് ബുക്കുകൾ കൃത്യമാണോ, ആ ക്ലബിന് അദ്ദേഹത്തിനോട് ചോദിക്കാനുള്ള മെമ്പർഷിപ്പ്, ലീഡർഷിപ്പ് ആൻഡ് സർവീസ്, അതിനെയാണ് ബോർഡ് ഓഫ് ഡയറക്ടർ വിത്ത് ഒരു മീറ്റിംഗ്. അതുകൊണ്ട് ഞാൻ പെർമിഷൻ ചോദിച്ചിട്ട് അഞ്ചു മിനിറ്റ് എടുക്കുന്നുള്ളൂ.
മൂന്നാറിൽ നടന്ന ലയൺസ് ക്ലബ് ഭാരവാഹികളുടെ യോഗത്തിനിടയിൽ കെട്ടിടത്തിൽ നിന്നും വീണ് പരിക്കേറ്റ ചെറ്റുകുഴി ലയൺസ് ക്ലബ് പ്രസിഡന്റ് ബിനുവിനെ അവസരോചിതമായി രക്ഷപ്പെടുത്തിയ സേനാപതി ലയൺസ് ക്ലബ് സെക്രട്ടറി ബേസിൽ വർഗീസിനെ ചടങ്ങിൽ ആദരിച്ചു. ഷാജി ചമ്മേലി, വർഗീസ് ജോസഫ്, പ്രവീൺ കുമാർ, വി ആർ ശിവൻ, ക്ലബ് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.